പണ്ടാരം അടങ്ങാനായിട്ട് എന്ന് മുതൽ ഞാൻ ഈ ഒരു hundred days of challenge start ചെയ്തു അന്ന് മുതൽ എൻ്റെ ദിവസമെല്ലാം ഒരേപോലെയാണ് ഗൈസ് പോണത്. അങ്ങനത്തെ ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ രാവിലെ എഴുന്നേറ്റത് തന്നെ ഫുഡേന്നും പറഞ്ഞ് ആയതുകൊണ്ട് തന്നെ നേരെ മെസ്സിൽ പോയി ഫുഡ് എടുത്ത്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് സേമിയയുടെ ഉപ്പുമാവാണെന്ന് തോന്നുന്നു. പിന്നെ സേമിയയുടെ ഉപ്പുമാവും പിന്നെ ചമ്മന്തി കറിയും പിന്നെ അച്ചാറുമാണ്. അച്ചാറെല്ലാ എല്ലാ ദിവസവും എല്ലാ സമയവും ഞാൻ ഉപയോഗിക്കും. അതുകൊണ്ട് എൻ്റെ കയ്യിൽ തന്നെ അച്ചാറുണ്ട് ഗൈസ്. അങ്ങനെ അതെടുത്ത് പണിയെടുത്ത് പണിയെടുത്ത് ഉച്ച സമയമായി. അപ്പോൾ ചോറ്, ദാൽ കറി, ദാല് ചീരയിട്ട കറി, രസം, പിന്നെ പാലക് റൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മളുടെ അച്ചാറും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. കളർ കണ്ടങ്ങ് എടുത്തതാണ് പാലക് പനീർ, പാലക് പനീർ എന്ന് പാലക് റൈസ്. അത് കഴിഞ്ഞ് പണിയെടുത്ത് ലോഗ് ഔട്ട് ചെയ്തതിന് ശേഷം ഞാൻ അമ്പലത്തിൽ പോകാറുണ്ട് കേട്ടോ. ഇത് നമ്മളുടെ ഹോസ്റ്റലിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു അമ്പലമാണ്. അവിടെ പോയി തൊഴുത് പിന്നെ അവിടുന്ന് കുറച്ച് സാധനം മേടിക്കണമായിരുന്നു കേട്ടോ. എനിക്കിത്തിരി കിഴങ്ങ് ഫ്രൈ ഒക്കെ കഴിക്കാൻ തോന്നുന്നു ഗായ്സ്. അതുകൊണ്ട് ഞാൻ പോയി ഒരു കിഴങ്ങ് ഫ്രൈയും ബനാനയും പിന്നെ കുറച്ച് പച്ചമുളകും മേടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ മെസ്സിൽ പോയി പിന്നെ ഫുഡ് കഴിച്ചു കേട്ടോ. ഇത് വെജ് ബിരിയാണിയും പിന്നെന്താ മുട്ടയായിരുന്നു. ഞാൻ പിന്നെ സാലഡൊക്കെ ഉണ്ടാക്കി കാണിക്കാൻ മറന്നു പോയി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ശരി, ബൈ.